പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റ ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ ആദ്യ പ്രസംഗത്തെ ചൊല്ലി ലോക്‌സഭയിൽ കനത്ത വാക്പോര്. കേന്ദ്ര സർക്കാരിനും BJPക്കുമെതിരെ ആഞ്ഞടിച്ച രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ വിദ്വേഷവും നുണയും മാത്രം പറയുന്നവർ ഹിന്ദുക്കളല്ലെന്ന പരാമർശങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും സ്പീക്കർ ഓം ബിർളയെയും ചൊടിപ്പിച്ചത്. ഹിന്ദുക്കളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർ അക്രമത്തെയും വിദ്വേഷത്തെയും നുണകളെക്കുറിച്ചും മാത്രമാണ് സംസാരിക്കുന്നതെന്നും അവർ ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നില്ല എന്നുമായിരുന്നു രാഹുലിന്റെ പരാമർശം.
और जो लोग अपने आप को हिंदू कहते हैं वो 24 घंटा हिंसा हिंसा हिंसा, नफरत नफरत नफरत, असत्य सत्य असत्य। आप हिंदू हो ही नहीं, आप हिंदू हो ही नहीं, आप हिंदू हो ही नहीं।
ലോക്‌സഭയിൽ നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. മോദിയെയും BJPയെയും RSSനെയും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു പ്രസംഗം. ഹിന്ദുക്കളെന്ന് അവകാശപ്പെട്ട് BJP അക്രമവും വിദ്വേഷവും വിതക്കുകയാണെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി ഹിന്ദുക്കൾ വെറുപ്പ് പറയുകയോ അക്രമത്തിൽ ഏർപ്പെടുകയോ ചെയ്യില്ലെന്നും അത്തരക്കാർ ഹിന്ദുക്കളല്ലെന്നും ആഞ്ഞടിച്ചു. ഇതോടെ രാഹുലിന്റെ പ്രസംഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മുൻകൈയെടുത്ത് തടസ്സപ്പെടുത്തുകയായിരുന്നു. ഹിന്ദു സമൂഹത്തെ മുഴുവൻ അക്രമാസക്തരായി ചിത്രീകരിച്ചെന്നും ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തി എന്നുമായിരുന്നു മോദിയുടെ വാദം. രാഹുൽ മാപ്പ് പറയണമെന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ആവശ്യം. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാവട്ടെ രാഹുൽ നിയമപ്രകാരം സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതോടെ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ കനത്ത വാക്പോരിലെത്തി. BJP ഈ രാജ്യത്ത് എത്രത്തോളം ഭയം നിറച്ചെന്ന് രാഹുൽ ചോദിച്ചു. രാമജന്മഭൂമിയായ അയോധ്യ BJPക്ക് മറുപടി നൽകി. അയോധ്യയിൽ മത്സരിക്കണോ എന്ന് മോദി 2 തവണ പരിശോധിച്ചു. പ്രധാനമന്ത്രി അതിനുവേണ്ടി സർവേ നടത്തി. എന്നാൽ സർവേ നടത്തിയവർ അയോധ്യയിൽ മത്സരിക്കേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം വാരാണസിയിൽ മത്സരിച്ചത്. വാരാണസിയിൽ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദിയെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിനിടെ അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് അംബാനിയും അദാനിയും ഉണ്ടായെങ്കിലും അയോധ്യ നിവാസികൾ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ ശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയ രാഹുൽ ഗാന്ധി ശിവന്റെ അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ അടയാളമെന്ന് പറഞ്ഞു. ശിവന്റെ അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ ചിഹ്നം. നിർഭയത്വത്തിന്റെ പ്രതീകമാണ് അഭയമുദ്ര. ഹിന്ദുമതം, ഇസ്ലാം മതം, സിഖ്, ബുദ്ധ മതങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ മതങ്ങൾക്കും സമാധാനവും സന്തോഷവും ഉറപ്പു നൽകുന്നതാണ് ആ മുദ്ര. നമ്മുടെ മഹാന്മാർ അഹിംസയെക്കുറിച്ചും ഭയം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞു. എന്നാൽ സ്വയം ഹിന്ദുവെന്ന് വിളിക്കുന്നവർ അക്രമത്തെയും വിദ്വേഷത്തെയും അസത്യത്തെയും കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അത്തരക്കാർ ഹിന്ദുക്കളല്ല എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ കടന്നാക്രമണം.
शिव जी कहते हैं डरो मत, डराओ मत, अभय मुद्रा दिखाते हैं।
अहिंसा की बात करते हैं, त्रिशूल को जमीन में गाड़ देते हैं, और जो लोग अपने आप को हिंदू कहते हैं वो 24 घंटा हिंसा हिंसा हिंसा, नफरत नफरत नफरत, असत्य सत्य असत्य। आप हिंदू हो ही नहीं। Just get me that picture of Shiva.
Inside the Speaker's office.
Hindu धर्म में साफ लिखा है, सत्य के साथ खड़ा होना चाहिए, सत्य से पीछे नहीं हटना चाहिए, सत्य से नहीं डरना चाहिए। अहिंसा हमारा प्रतीक है। अभय मुद्रा ऐसे कीजिए, ऐसे कीजिए, अभय मुद्रा।
ധീരതയെക്കുറിച്ച് സംസാരിക്കുന്നത് ഒരു മതം മാത്രമല്ല, എല്ലാ മതങ്ങളും ധീരതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മഹാത്മാഗാന്ധി മരിച്ചെന്നും ഗാന്ധിയെക്കുറിച്ച് ലോകമറിഞ്ഞത് ഒരു സിനിമയിലൂടെയാണെന്നും പ്രധാനമന്ത്രി പറയുന്നു. ഈ അജ്ഞത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. എന്നാൽ അഭയമുദ്രയെക്കുറിച്ച് സംസാരിക്കാൻ രാഹുലിന് അവകാശമില്ലെന്നായിരുന്നു അമിത്ഷായുടെ മറുപടി.
ये कैसे सदन में चल सकता है मान्यवर? आप एक तरफा नियमों के ऊपर जाकर उनको रियायत दे रहे हो मान्यवर, हमें संरक्षित करिए, ऐसे नहीं चलता।
മണിപ്പൂർ കലാപം സംബന്ധിച്ചും രാഹുൽ ഗാന്ധി സഭയിൽ പരാമർശം നടത്തി. മണിപ്പൂരിനെ BJP ആഭ്യന്തര കലാപത്തിലേക്ക് തള്ളിവിട്ടെന്നും ഒരിക്കൽ പോലും സന്ദർശിക്കാൻ മോദി തയ്യാറായില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നീറ്റ് പരീക്ഷാ വിവാദത്തെക്കുറിച്ചും തന്റെ കന്നിപ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തു. നീറ്റ് പ്രൊഫഷണൽ പരീക്ഷയല്ലെന്നും കൊമേഴ്സ്യൽ പരീക്ഷയായി മാറിയെന്നും അദ്ദേഹം പരിഹസിച്ചു. രാജ്യത്തെ സമ്പന്നരുടെ പരീക്ഷയായി നീറ്റിനെ കേന്ദ്ര സർക്കാർ മാറ്റി. 7 വർഷത്തിനിടെ 70 തവണ ചോദ്യപേപ്പർ ചോർന്നു. പരീക്ഷാ നടത്തിപ്പിന്റെ പാളിച്ചയാണ് നീറ്റിൽ കണ്ടതെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. National desk, Thejas news.